യൂറോ കപ്പിൽ ലമീൻ യമാൽ മിന്നിത്തിളങ്ങുമ്പോൾ കമന്റേറ്ററായ പീറ്റർ ഡ്രൂറി അദ്ദേഹത്തിന്റെ മാന്ത്രിക ശബ്ദത്തിൽ ചോദിച്ചു, നിങ്ങൾക്ക് 16 വയസ്സുള്ളപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്? ഇന്നലെ ഒരു 14-കാരൻ പയ്യൻ നെഞ്ചും വിരിച്ച് ക്രീസിലേക്ക് നടന്നു വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതേ ചോദ്യം മനസ്സിൽ ചോദിച്ചിരിക്കും, ഇതേ പ്രായത്തിൽ നമ്മൾ എന്തു ചെയ്യുകയായിരുന്നു? ഓരോ ക്രിക്കറ്ററുടെയും സ്വപ്നഭൂമിയായ IPL-ലേക്ക് ബാല്യം വിട്ടുമാറും മുമ്പേ ഒരുവൻ കാലെടുത്തു വെച്ചിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസിനിത് കഷ്ടകാലമാണ്. ലേലത്തിൽ ചെയ്ത അബദ്ധങ്ങൾ അവരെ വിടാതെ പിന്തുടരുന്നു. കയ്യിലിരുന്ന മത്സരങ്ങൾ നശിപ്പിക്കുന്നു. അതിനിടയിൽ പരിക്ക് കാരണം ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പുറത്തിരിക്കേണ്ടി വന്നത് ഇരുട്ടടിയായി മാറി. ഒടുവിൽ ഗതികെട്ട് ലക്നൌക്കെതിരായ മത്സരത്തിന് മുമ്പായി ദ്രാവിഡ് ആ തീരുമാനമെടുത്തു. ഇന്ന് ജയ്സ്വാളിനൊപ്പം 14-കാരനായ Vaibhav Suryavanshi ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. 14 വയസ്സ് പിന്നിട്ടിട്ട് 23 ദിവസമേ അവനായിട്ടുള്ളൂ. 2011 മാർച്ച് 27-നാണ് ബീഹാറിലെ താജ്പൂരിൽ അവൻ പിറക്കുന്നത്. അഥവാ ധോണിയുടെ സംഘം 2011 ഏകദിന ലോകകപ്പ് സ്വന്തമാക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം. IPL പോലെ ഒരു വേദിയിൽ ഇവൻ എന്താണ് ചെയ്യുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഇനി പരാജയപ്പെട്ടാലും അവനോട് ക്ഷമിക്കാനും എല്ലാവരും തയ്യാറായിരുന്നു. പക്ഷേ നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ഷർദുൽ ഠാക്കൂറിനെ എക്സ്ട്രാ കവറിലേക്ക് അവൻ പറത്തിയിറക്കിയപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. നിറയെ പ്രതീക്ഷകളുമായി വരുന്ന ഒരു കൗമാരക്കാരൻ ആദ്യ പന്തിൽ തന്നെ ഈ ഒരു സാഹസത്തിന് തുനിയുമെന്ന് അധികമാരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതും ദ്രാവിഡ് കോച്ചായിരിക്കുന്ന ഒരു ടീമിൽ നിന്ന്. ആദ്യ പന്തിൽ തന്നെ സിക്സറുമായി വണ്ടർ കിഡ് എന്നതോടെ വാർത്താ തലക്കെട്ടുകൾ പരന്നു. ആവേശ് ഖാൻ എറിഞ്ഞ അടുത്ത ഓവറിലെ നേരിട്ട ആദ്യ പന്തും ഗാലറിയിലേക്ക് പറന്നിറങ്ങിയതോടെ കണ്ടുനിന്നവർ ഒന്നടങ്കം ചോദിച്ചു, യാരടാ അന്ത പയ്യൻ? ആവേശത്തിൽ അവൻ അടിച്ച 1-2 ഷോട്ടുകൾ പാളിയിട്ടുണ്ട്. പക്ഷേ തൻ്റെ ഹാൻഡ് പവറും ചങ്കുറപ്പും അവൻ ആദ്യ മത്സരത്തിൽ തന്നെ കാണിച്ചിരിക്കുന്നു. 3 സിക്സറും 2 ബൗണ്ടറികളുമാണ് ആ ബാറ്റിനെ ചുംബിച്ച് പാഞ്ഞുപോയത്. ഒടുവിൽ 9-ാം ഓവറിൽ മാക്രത്തിൻ്റെ പന്തിൽ സ്റ്റംപ് ഔട്ടാകുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് അവൻ ഡഗൌട്ടിലേക്ക് മടങ്ങിയത്. ബീഹാറിലെ താജ്പൂർ ഗ്രാമത്തിലാണ് വൈഭവിൻ്റെ ജനനം. അച്ഛൻ സഞ്ജീവ് ചെറുപ്പത്തിൽ അവൻ്റെ cricket സ്കില്ലുകൾ തിരിച്ചറിയുന്നു. 9-ാം വയസ്സിൽ സമസ്തിപൂരിലെ cricket അക്കാദമിയിൽ കൊണ്ടുപോകുന്നു. അവിടെയുള്ള 2.5 വർഷത്തെ പരിശീലനത്തിന് ശേഷം അണ്ടർ-16 വിജയ് മർച്ചന്റ് ട്രോഫിയിലേക്ക് ട്രയലിനായി പോയെങ്കിലും പ്രായക്കുറവ് കാരണം ടീമിൽ ഇടം പിടിക്കാൻ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ മുൻ രഞ്ജി താരം കൂടിയായ മനീഷ് ഓജയുടെ കോച്ചിങ് അവനെ കൂടുതൽ കരുത്തനാക്കുന്നു. അങ്ങനെ വെറും 12-ാം വയസ്സിൽ ബീഹാറിനായി വിനു മങ്കാദ് ട്രോഫി കളിക്കുന്നു. 5 മത്സരങ്ങളിൽ നിന്നും 400 റൺസ് നേടി വരവറിയിക്കുകയും ചെയ്തു. പിന്നാലെ അണ്ടർ-19 ഇന്ത്യ ബി ടീമിലേക്കും വിളി വന്നു. ബംഗ്ലാദേശും ഇംഗ്ലണ്ടും ഇന്ത്യ എ സ്ക്വാഡും പങ്കെടുത്ത ചതുർരാഷ്ട്ര പരമ്പരയിൽ കളിച്ചെങ്കിലും കാര്യമായി തിളങ്ങാനായില്ല. അതോടെ 2024 അണ്ടർ-19 ലോകകപ്പ് ടീമിലും ഇടം ലഭിച്ചില്ല. പക്ഷേ അധികം വൈകാതെ ജനുവരിയിൽ ബീഹാറിനായി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം. 12 വയസ്സും 284 ദിവസവും മാത്രമായിരുന്നു അന്നവന് പ്രായം. Vaibhav Suryavanshi എന്ന പേര് ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് 2024 സെപ്റ്റംബറിലാണ്. ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ അണ്ടർ-19 തലത്തിൽ ആസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ വൈഭവിൻ്റെ വൈഭവം നാടറിഞ്ഞു. 62 പന്തിൽ 104 റൺസാണ് അവൻ അടിച്ചുകൂട്ടിയത്. 58 പന്തിൽ സെഞ്ചുറിയും കുറിച്ചു.
യൂത്ത് ടീമിലെ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗമേറിയ ടെസ്റ്റ് സെഞ്ചുറിയായിരുന്നു അത്. പിന്നാലെ അണ്ടർ-19 ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലും ഇടം പിടിച്ചു. അങ്ങനെ IPL ലേല ടേബിളിൽ ഇടം പിടിച്ച വൈഭവ് 1 കോടി 10 ലക്ഷം രൂപക്ക് രാജസ്ഥാൻ റോയൽസിലേക്ക്. എന്നും യുവതാരങ്ങളെ വളർത്തുന്ന ദ്രാവിഡിൻ്റെ കളികൾ. പൊതുവെ പല വണ്ടർ കിഡുകളെയും പോലെ വൈഭവിൻ്റെ പ്രായത്തെക്കുറിച്ചും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. IPL ലേലത്തിന് പിന്നാലെ വൈഭവിന് 13 അല്ല 15 പ്രായമെന്ന തരത്തിൽ ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് വൈഭവിൻ്റെ പിതാവ് സഞ്ജീവ് തിരിച്ചടിച്ചത്. 8-ാം വയസ്സിൽ തന്നെ BCCI മുഖേന അവൻ്റെ ബോൺ ടെസ്റ്റ് നടത്തിയതാണ്. ഞങ്ങൾക്കാരെയും ഭയമില്ല, പ്രായം തെളിയിക്കുന്ന ടെസ്റ്റിന് വീണ്ടും ഞങ്ങൾ തയ്യാറാണ്, സഞ്ജീവ് പ്രതികരിച്ചു.